കത്ത് വല്ലതും ഉണ്ടോടോ പോസ്റ്റേ?
നിനക്കാര് കത്തയക്കാൻ? രാമൻകുട്ടി ചേട്ടാ, ഒരു കത്തുണ്ട്.
രാമവർമ്മ എന്ന് വിളിടാ.
എന്നാ രാമവർമ്മ ചേട്ടാ, ഒരു കത്തുണ്ട്.
വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കടാ. മുടി മുറിക്കുമ്പോഴാണോ കത്ത് തരണേ?
ഇത് രജിസ്റ്റേർഡാ.
രേഷേടോ? എനിക്കിപ്പോ താരാ രേഷേഡ് അയക്കാൻ?
എന്നാ മകളുടെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു കാണും.
കൊട്ടാരത്തിൽ നിന്നാ, ഉദയപുരം കൊട്ടാരത്തിൽ നിന്ന്.
കൊട്ടാരത്തിന്നോ? ഈശ്വര, ഞാൻ എന്താ സ്വപ്നം കാണുകയാണോ?
ചേട്ടാ, ഇതിലൊന്ന് ഒപ്പിട്ടേ, എന്നിട്ട് സ്വപ്നം കാണാം.
ഓ ഓ
പൊട്ടിച്ച് വായിക്കേ.
ഇപ്പൊ വേണ്ട. ഞങ്ങൾ രാജവംശത്തിൽപ്പെട്ടവരാണെന്ന് എത്ര വട്ടം പറഞ്ഞാലും വിശ്വസിക്കാത്ത ഒരുത്തനുണ്ട്, അപ്പു. അവൻ തന്നെ പൊട്ടിച്ച് വായിക്കട്ടെ. എന്താ അപ്പു, എന്താ വിശേഷം?
ഉദയപുരം കൊട്ടാരത്തിൽ നിന്ന് പാലസ് സെക്രട്ടറി നാളെ ഇങ്ങോട്ട് വരുന്നു.
ഈശ്വര, എന്തിനാണാവോ പുറപ്പാട്?
പണ്ടിവിടത്തെ മുത്തശ്ശിയെ രാജാവ് കണ്ട് മോഹിച്ച് സംബന്ധം ചെയ്തതല്ലേ?
അതെ
ആ വകയിൽ ഏക്കർ കണക്കിന് ഭൂമി കര ഒഴിവാക്കി തന്നിട്ടില്ലേ?
അതെ അതെ,
അതൊക്കെ വിറ്റും കളഞ്ഞു.
കളഞ്ഞു.
ഒരുപക്ഷെ അതൊക്കെ പാട്ടത്തിന് തന്നാവും. ഇപ്പൊ അത് തിരിച്ചെടുക്കാനോ ജപ്തി ചെയ്യാനോ ആയിരിക്കും സെക്രട്ടറിയുടെ ഈ വരവ്.
എന്റെ ഈശ്വര.
എന്റെ ഭഗവതി ചോദിച്ചല്ലോ.
അല്ല രാമൻകുട്ടി ചേട്ടാ, അല്ല വർമ്മ ചേട്ടാ, ഈ ജപ്തി ചെയ്യാൻ പോണ വീട് എങ്ങനെ അടിച്ചു വാരി തൂത്ത് വൃത്തിയാക്കണത്?
വർമ്മയെന്നുള്ളടാ. എടാ, അയൽ രാജാക്കന്മാർ യുദ്ധത്തിന് വരികയാണെങ്കിൽ പോലും ഞങ്ങള് രാജാക്കന്മാർ ചില അന്തസ് കാണിക്കാറുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഞാനും രാജവംശത്തിൽ പെട്ടതാ.
അതെങ്ങനെ?
എന്റെ അമ്മ കൊട്ടാരത്തിലെ അടിച്ചളിക്കാരിയായിരുന്നു.
ഒന്ന് പോടാ അവിടുന്ന്. കണ്ട മൊശകോടന്മാരോട് പറഞ്ഞിട്ട് എന്താ കാര്യം? ആട്ടെ, നീ എന്തിനാ ഇവിടെ അങ്ങനെ ചുറ്റിപ്പറ്റി നടക്കണത്?
ഞാൻ ഈ വീട്ടിൽ നിന്ന് അവസാനമായ ഒരു ചായ കുടിക്കാൻ വന്നതാ. ജപ്തി ചെയ്യാൻ പോവല്ലേ?
അതാരാണാവോ ഈ നേരത്ത്?
ആ പണി നടക്കട്ടെ, പണി നടക്കട്ടെ.
ആരാണാവോ?
ഞാൻ ഉദയപുരം കൊട്ടാരത്തിൽ നിന്ന് വരുന്നു. Krishnamurthy, palace secretary.
കൊട്ടാരത്തുന്നോ?
അതെ, കത്തയച്ചിരുന്നല്ലോ.
കിട്ടി. പക്ഷേ ഞാൻ കരുതിയത് കൊട്ടാരത്തുനിന്നാവുമ്പോ കുതിരപ്പുറത്ത് തലപ്പാവും വെച്ചായിരിക്കും വരികയെന്നായിരുന്നു. വരൂ, ഇരിക്കാം.
രാമവർമ്മ.
ഞാൻ തന്നെയാ, ഞാൻ തന്നെയാ.
ആ, എനിക്ക് മിസ്റ്റർ രാമവർമ്മയോട് മാത്രമായി ചിലത് സംസാരിക്കാനുണ്ട്. നമുക്ക് അകത്തേക്ക് ഇരിക്കാം.
എങ്കി ഇവിടെ തന്നെ നിൽക്കാം, അവിടെ നിറയെ ആൾക്കാരാ.
ഓ,
വരൂ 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 വരൂ.
നമുക്കെല്ലാം പോയില്ലേ? നമ്മളിനി എങ്ങോട്ട് പോകും മക്കളെ?
അമ്മേ കരയല്ലേ അമ്മേ.
ചേച്ചി, ജപ്തി ചെയ്യണ ആള് വന്നു. രാമൻകുട്ടി ചേട്ടനെ ജപ്തി ചെയ്ത് മാവിന്റെ ചോട്ടിൽ നിർത്തിരിക്കുക. ഇനി നിങ്ങൾ ഓരോരുത്തരായിട്ട് ജപ്തി ചെയ്യും.
അമ്മേ കരയാതെ.
ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ അല്ലേ?
സത്യം പറഞ്ഞാ ഇല്ല, ഒന്നും എനിക്കങ്ങോട്ട് തലേ കയറുന്നില്ല.
അപ്പൊ ഇനി എല്ലാം മഹാരാജാവ് തിരുമനസ് നേരിട്ട് വിശദമായി സംസാരിച്ചോളും. എന്നാ എല്ലാം പറഞ്ഞ പോലെ.
എന്താ ചേട്ടാ, എന്താ പ്രശ്നം?
എന്താ അയാൾ പറഞ്ഞത്?
അച്ഛാ, എന്താ അച്ഛാ കാര്യം എന്താന്ന് പറ. എന്താ അച്ഛാ? അച്ഛാ,
ബഹുത്തച്ഛ, വളരെ നല്ല കാര്യമാണെന്ന്.
എന്ത് കാര്യം?
നമ്മുടെ സമയം തെളിഞ്ഞു തോന്നണ മോളെ. അല്ലെങ്കിൽ ഉദയപുരം കൊട്ടാരത്തിലെ വലിയമ്പുരാൻ ഉദയവർമ്മ തിരുമനസിന് അച്ഛനെ നേരിട്ട് കാണണമെന്ന് തോന്നുവോ?
രാമവർമ്മ ഇരിക്ക, ഇരിക്കൂ.
വേണ്ട. ഓ,
രേഖകളൊക്കെ പരിശോധിച്ചപ്പോഴാ ഇങ്ങനൊരു ബന്ധമുണ്ടെന്ന് അറിയുന്നത് തന്നെ. ഇത്രയൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും എന്തേ രാമവർമ്മ ഒന്നും അറിയിക്കാഞ്ഞത്?
ഇങ്ങനൊരു ബന്ധവും പറഞ്ഞു വന്നാ അടിയനെ വിശ്വസിക്കുമെന്ന് ഭയമുണ്ടായിരുന്നു.
ആ, എത്രയൊക്കെ അകന്നു നിന്നാലും ചിലരെ തമ്മിൽ കൂട്ടിയോജിപ്പിക്കാൻ ഈശ്വരൻ തീരുമാനിക്കും. അതുപോലൊരു കൂടിച്ചേരലായതെന്ന് കണക്കാക്കിയാ മതി. കൃഷ്ണമൂർത്തി പറഞ്ഞുവല്ലോ അല്ലേ?
ഉവ്വ്, അടിയന്റെ മകളുടെ ജാതകം പിഷാരടി ഇവിടെ എത്തിച്ചു എന്നും അതിൽ ചില നല്ല കാര്യങ്ങൾ കണ്ടുവെന്നും ബാക്കിയൊക്കെ തിരുമനസ് തന്നെ നേരിട്ട് വിശദമായിട്ട് പറയുമെന്നും.
പറയാം, വിശദമായിട്ട് തന്നെ പറയാം. ഈ കൊട്ടാരത്തിൽ ഒരു പെൺകുട്ടിയെ ദത്തെടുക്കാൻ തീരുമാനിക്കുകയുണ്ടായി. അനന്തരാവകാശികളില്ലാതെ വന്നാൽ താവഴി നിലനിർത്താൻ ദത്തെടുക്കലല്ലാതെ മറ്റു പോംവഴികളൊന്നുമില്ല. അറിയാലോ.
ഉവ്വ്.
രാജകുടുംബങ്ങളിലും കോവിലകങ്ങളിലും ധാരാളം പെൺകുട്ടികളുണ്ട്. പക്ഷേ ഉദയപുരം കൊട്ടാരത്തിലെ അനന്തരാവകാശിയാകാൻ അങ്ങനെ ആരെങ്കിലും പോരാ. വംശത്തിന്റെ ദീപശിഖ കയ്യിലേന്തി അത് തലമുറകളിലേക്ക് പകർന്നു കൊടുക്കാൻ സർവതാ അർഹമായ കൈകൾ തന്നെ വേണം.
രാജാധികാരമേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ, രാജത്വം നഷ്ടപ്പെട്ടിട്ടില്ല. അത് സന്തതി പരമ്പരകളിലൂടെ നിലനിർത്താൻ പോന്ന അഷ്ടൈശ്വര്യങ്ങളും തികഞ്ഞവളായിരിക്കണം അവൾ. അങ്ങനൊരു കുട്ടിയെ കണ്ടെത്താൻ ദേവപ്രശ്നം നടത്തുകയുണ്ടായി.
പേരുകേട്ട ദൈവജ്ഞന്മാരെ മുഴുവൻ വരുത്തി. പാഞ്ഞാൾ ഭട്ടതിരി, വാഴൂർ ഗണകൻ, തിരുവട്ടാർ സുബ്രഹ്മണ്യവാദ്യർ, അങ്ങനെ പ്രസിദ്ധരായ പലരും. തർക്കവും വിതർക്കവും വ്യാഖ്യാനവുമായിട്ട് രാവങ്ങനെ നീങ്ങി. ഒടുവിൽ തർക്കമറ്റ വിധം എല്ലാം വ്യക്തമായി. പെൺകുട്ടിയെക്കുറിച്ച് പട്ടേര് പ്രവചിച്ചു. ദിനവാസരത്തിൽ നിറപൗർണമിയിൽ മകന്നാളിൽ പിറന്ന പെൺകുട്ടി, സ്വർണ്ണ വർണ്ണമുള്ളവൾ, രാജരക്തം. ഇവിടെ നിന്നും 20 കാതം അകലെ ക്ഷയോന്മുഖമായ തറവാട്.
പിന്നെ ഇങ്ങനൊരു തറവാടിനെയും പെൺകുട്ടിയെയും കുറിച്ച് അന്വേഷിക്കാൻ നാലുപാടും ആളുപോയി. കണ്ടെത്താൻ പരിശ്രമിച്ച് പരാജയപ്പെട്ടിരിക്കുമ്പോഴാ പിഷാരടി ഇങ്ങനൊരു കുട്ടിയെക്കുറിച്ച് അറിയിച്ചത്.
ഇനിയും മനസ്സിലായില്ല എന്നുണ്ടോ? ഈ സ്വരൂപത്തിന്റെ സുഹൃതമായി അനന്തരാവകാശിയായി ഈശ്വരൻ നിശ്ചയിച്ചിരിക്കുന്നത് രാമവർമ്മയുടെ മകൾ മായയാണ്.
രാമവർമ്മേ, രാമവർമ്മേ,
രാമവർമ്മേ, എന്തു പറ്റി?
എന്താ എന്താ?
ഈശ്വര.
ഒരു കുഴപ്പമില്ലാതെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ മനുഷ്യനാ.
ഇനി വഴിക്ക് വല്ലതും കണ്ട് പേടിച്ചു കാണുമോ? വല്ലതും പറഞ്ഞോ?
ഇല്ല, ഒരക്ഷരം മിണ്ടിട്ടില്ല. വന്ന ഉടനെ കിടന്ന് കിടപ്പാ. ഇനി പഴയ കടത്തിന്റെ പേരിൽ കൊട്ടാരത്തിലെങ്ങാനും കെട്ടിയിട്ട് തല്ലി കാണുമോ അപ്പോയെ?
ഏയ്,
വേദന ഒട്ടും സഹിക്കാത്ത ആളാ.
എന്താ അമ്മായി ഇത്? ഇങ്ങനെ കരഞ്ഞിനി കുട്ടികളെ കൂടെ പേടിപ്പിക്കില്ലേ?
പേടിക്കാനൊന്നുമില്ല, ചെറിയൊരു പനി അത്രേ ഉള്ളൂ. ആ പിന്നെ മായ നകത്തുമല്ലോ കാണണമെന്ന് പറഞ്ഞു. ആ അപ്പോയി പിന്നെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
അച്ഛാ,
മോളെ, അച്ഛന്റെ പൊന്നുമോളെ, അച്ഛന്റെ മഹാഭാഗ്യ മോളെ, നീ മഹാഭാഗ്യ. എന്റെ ശ്രീപത്മനാഭ ഭഗവാനേ.
എന്താ അച്ഛാ അത്?
ഒന്നുമില്ല മോള്, വിഷമിക്കാതെ, അച്ഛനൊന്നുമില്ല.
ഇനി ഭ്രാന്തിന്റെ വല്ല തുടക്കവും.
ഛേയ്, ഞാനൊരു മരുന്ന് തരാം, അതങ്ങ് അകത്ത് ചെന്നാൽ ഇതൊക്കെ പിടിച്ചിരുത്തി കണക്ക് നിൽക്കും. വരിക വരിക.
മോള് പോയി കിടന്നോ, നാളെ വെളുപ്പിന് എണീക്കണം.
എന്താ
കൊട്ടാരത്തിൽ പോണ്ടേ?
കൊട്ടാരത്തിലോ?
ആ, അത്
എന്തിന്? എന്താ അച്ഛാ?
ഒന്നുമില്ല. ഓ, ആ കൊട്ടാരവും രാജാവിനെയും വല്യമ്പരാട്ടിക്കൊന്ന് കാണ്ടു തന്നെ.
അയ്യോ, എനിക്ക് കാണണ്ട.
എന്തേ?
അച്ഛൻ കണ്ടിട്ട് വന്നിട്ടല്ലേ ഈ കിടപ്പ് കിടക്കണത്.
<laughs> ഇത് അതൊന്നുമല്ല, മോൾക്ക് കാണിക പറ, അച്ഛൻ കൊണ്ടുപോവാ. ആ പിന്നെ വേറെ ആരും ഇത് അറിയണ്ട, അച്ഛന്റെ കൂടെ അച്ഛന്റെ പൊന്നുമോള് മാത്രം വന്നാ മതി.
ആ വരൂ വരൂ, ഇവിടെ വിശ്രമിക്കാം. എന്താ അങ്ങനെ മിഴിച്ചു നിൽക്കണേ?
എന്താ ഈ കാണണേ?
<laughs> ആദ്യം വന്നപ്പോ ഞാനും ഇങ്ങനെ നിന്നുപോയി. ദ്വാരക ചെന്ന കുചേലന്റെ അനുഭവമായിരുന്നു എനിക്ക്.
എങ്കി ഒരു അവൽപ്പൊതിയൂടെ കരുതായിരുന്നില്ലേ?
ഏതാ ഈ കുചേലൻ?
പരമേശ്വരൻ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇയാളോട് പറഞ്ഞാ മതി.
അതെ, എന്തു ചോദിച്ചാലും തരാൻ സാക്ഷാൽ പരമേശ്വരന് മാത്രമല്ലേ കഴിയൂ.
ആ വലിയ ഫലിതപ്രിയനാണെന്ന് തോന്നുന്നു.
അയ്യോ, അച്ഛൻ അറിയില്ലേ ഈ ഫലിതബന്ധുക്കൾ കണ്ടുപിടിച്ചതേ ഇദ്ദേഹമാ.
<laughs>
കണ്ടോ നിങ്ങള് കുട്ടിയെ കണ്ടോ?
ഏയ്, കാണാൻ പറ്റിയില്ല. പരമേശ്വരൻ വരുന്നുണ്ട്, ചോദിക്കാം. പരമോണ, എങ്ങനെയുണ്ട്?
നല്ല സുഖമുണ്ട്, ഒന്നുകൂടി അമർത്തിക്കോളൂ.
ആ കുട്ടി എങ്ങനെയുണ്ടെന്നാ ചോദിച്ചത്.
ഏയ് പോരാ, ആ സാധനത്തെയാണോ രാജകുമാരിയാക്കാൻ പോണത്? അതിനെ തിരുമനസ് ഇപ്പൊ തന്നെ ഇവിടുന്ന് ഓടിക്കും. ഒന്ന് മാറിക്കേ, മാറിക്കേ, ഒന്ന് മാറിക്കേ.
വന്നോളൂ.
വാ മോളെ.
മായമോളി ഇങ്ങോട്ട് വരൂ.
ഹായ്, എന്റെ പേരറിയോ?
മഹാരാജാവിന് അറിയാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ മോളെ? മോള് ചെല്ലേ.
മായക്കെന്നെ മനസ്സിലായോ?
ഉവ്വ്.
എങ്കിൽ പറയൂ, ഞാൻ ആരാ?
മഹാരാജാവ് ഉദയവർമ്മ തിരുമനസ്.
ആ, ഈ കൊട്ടാരത്തെ കുറിച്ച് മായ കേട്ടിട്ടുണ്ടോ?
ഉവ്വ്. 1897 ശ്രീ അത്തം തിരുനാൾ തിരുമനസ് പണികഴിപ്പിച്ചതാണ് ഉദയപുരം കൊട്ടാരം.
ആ
ഉദയപുരത്തെ രാജാക്കന്മാർ കീർത്തി കേട്ടവരും പരാക്രമശാലികളുമാണ്. ഡച്ചുകാരെയും ഇംഗ്ലീഷുകാരെയും യുദ്ധത്തിൽ തോൽപ്പിച്ചിട്ടുണ്ട്.
ആ
അവരിൽ നിന്നും പിടിച്ചെടുത്ത അമൂല്യ വസ്തുക്കളും ആയുധങ്ങളും ഇപ്പോഴും കൊട്ടാരത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്.
രാജരക്തമല്ലേ, ഇതൊക്കെ അറിഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
ഇതൊക്കെ ഞാൻ സോഷ്യൽ സ്റ്റഡീസിൽ പഠിച്ചതാ.
വലിയ തമ്പുരാട്ടിയാ.
മായയ്ക്ക് ഞങ്ങളെയൊക്കെ ഇഷ്ടായോ?
വല്യമ്പുരാട്ടെ കണ്ട ആർക്കാ ഇഷ്ടാവാത്തത്? തമ്പുരാട്ടെ കാണാൻ ഞാനൊരിക്കൽ വന്നിട്ടുണ്ട്.
എപ്പോ?
ക്ഷേത്ര ദർശനത്തിന് വന്നപ്പോ. പക്ഷെ കാണാൻ കഴിഞ്ഞില്ല. അവിടെയുള്ളവർ ഞങ്ങളെയൊക്കെ ഓടിച്ചു.
ഇനി മായ എന്റെ അടുത്ത് ആരും ഓടിക്കില്ല.